കടകംപള്ളി സുരേന്ദ്രനെതിരായ പരാതിയിൽ കേസെടുക്കേണ്ടതില്ലെന്ന നിലപാടിൽ പോലീസ്. സ്ത്രീകളാരും പരാതി നൽകിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത് വ്യത്യസ്ത കേസെന്നും പോലീസ് വിശദീകരിക്കുന്നു. റിനു ശ്രീധർ വിവരങ്ങൾ മറ്റും. ശ്രീധർ, രണ്ടും രണ്ട് ടൈപ്പ് കേസുകളാണെന്ന കാര്യത്തിൽ തർക്കമില്ല പോലീസ് പറയുന്നു. പക്ഷേ സ്ത്രീകളാരും പരാതി നൽകിയിട്ടില്ല എന്ന് പറയുന്നത് ഒരു പ്രശ്നമല്ലേ?
ഹാഷ്മി, മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ മോശമായി പെരുമാറി എന്ന് കാട്ടി സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചു എന്ന് കാട്ടിയാണ് ഇപ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ കോൺഗ്രസ് നേതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുത്ത് മുന്നോട്ട് പോകേണ്ടുന്ന സാഹചര്യം ഇല്ല എന്നുള്ളൊരു നിലപാടാണ് സംസ്ഥാന പോലീസിന് ഉള്ളത്. പോലീസ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസ് അത് മറ്റൊരു രീതിയിലാണ്. കാരണം ഈ ആരോപണ വിധേയരായിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇരയായിട്ടുള്ള സ്ത്രീകൾ കൃത്യമായി തന്നെ മുന്നോട്ട് വന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. കേസ് കൊടുത്തില്ലെങ്കിൽ പോലും അത്തരം ശബ്ദ സന്ദേശങ്ങൾ അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേസെടുത്ത് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. പക്ഷേ ഇത് മുനീർ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് മാത്രം ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പരാതിയായി നൽകിയതാണ്. അതിൽ അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ല, കേസെടുക്കേണ്ടെന്ന ആവശ്യമില്ല എന്നുള്ള കാര്യമാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പരാതി നൽകിയ മുനീറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. പോലീസിൽ അല്ലെങ്കിൽ കോടതിയിൽ മാനനഷ്ട കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫയൽ ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ കടകംപള്ളി സുരേന്ദ്രനെതിരെ നൽകിയ പരാതിയിൽ ഇപ്പോൾ കേസെടുക്കേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് പോലീസ്. ഹാഷ്മി.
ഓക്കെ, റിനു ശ്രീധറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. സ്ത്രീകളാരും പരാതി മുന്നോട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് കടകംപള്ളിക്കെതിരെ കേസെടുക്കേണ്ടതില്ല എന്നാണ് പോലീസിന്റെ തീരുമാനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.